പണ്ടൊരു പട്ടിക്കാട് ജാമിഅ നൂരിയയുടെ സമാപന സമ്മേളനത്തിൽ ഷംസുൽ ഉലമയടക്കമുള്ള മഹാപണ്ഡിതന്മാരാൽ നിറഞ്ഞു നിൽക്കുന്ന വേദിയിൽ വെച്ച് C H Muhammad Koya Sahib സനത് വാങ്ങുന്ന യുവ പണ്ഡിതരോട് നിങ്ങൾ വേദം ചുമക്കുന്ന കഴുതകളാകരുതെന്ന് പരിഹാസസ്വരത്തിൽ പറഞ്ഞിരുന്നു. തലപ്പാവ് ധരിച്ച പണ്ഡിതർ എന്നും എ ബി സി ഡി അറിയാത്തവരായി തുടരണം, എങ്കിലല്ലേ വിദ്യാഭ്യാസ നവോത്ഥാന പ്രവർത്തനങ്ങളുടെ മൊത്തത്തുക സമുദായ പാർട്ടിക്ക് അവകാശപ്പെടാനൊക്കൂ എന്നതായിരുന്നു ഇത്തരം കോയമാരുടെ അകമേയുള്ള ആഗ്രഹം. ആ പൂതിക്ക് മുഖത്തേറ്റ അടിയായിരുന്നു കാന്തപുരത്തെ പോലുള്ള പണ്ഡിത പ്രതിഭകളുടെ ഉദയം. പക്ഷേ സമസ്തയും അതിന്റെ നേതാക്കളും ഒരു രാഷ്ട്രീയക്കാരന്റെയും ഔദാര്യത്തിനു കാത്തുനിൽക്കാതെ സമൂഹത്തിനു ചെയ്ത വിദ്യാഭ്യാസ നവോത്ഥാന പ്രവർത്തനങ്ങളും സേവനങ്ങളും അംഗീകരിക്കാൻ മടിച്ച ചില സമുദായ നേതാക്കൾ അത് കണ്ടില്ലെന്ന് നടിച്ചു. സമ്മതിച്ചാൽ സമുദായ പാർട്ടി ഒന്നുമല്ലെന്ന സത്യം അംഗീകരിക്കേണ്ടി വരും എന്നതായിരുന്നു ഈ കണ്ണടച്ച് ഇരുട്ടാക്കലിനു പിന്നിലെ വികാരം. ഇത്തരം ഇരുട്ടാക്കൽ വിദഗ്ധരുടെ പ്രസംഗം കേട്ട് ജീവിക്കുന്ന കുറെ വിവരം കെട്ട യൂത്ത് ലീഗുകാരുണ്ട്. കോയ മഴിയെറിഞ്ഞാണ് കേരളമുണ്ടായതെന്ന് വരെ അത്തരക്കാർ ലീഗാൻ കാര്യത്തിൽ ഏഴാമത്തതായി വിശ്വസിച്ചു പോന്നു. അങ്ങനെയിരിക്കെയാണ് കാന്തപുരം ഉസ്താദിന്റെ പുത്രൻ ഡോക്ടർ ഹക്കീം അസ്ഹരിയുടെ അടുത്ത് ദർശന ചാനലിന്റെ അവതാരകൻ സലാം ചരിത്രം പഠിക്കാനെത്തുന്നത്. ചരിത്രമല്ലേ, തിരുത്താനൊക്കില്ലല്ലോ. ഉസ്താദ് ഉള്ളത് ഉള്ളതുപോലെ സലാമിനോട് ഉള്ളു തുറന്ന് പറഞ്ഞു. പക്ഷേ അത് കോയ മഴയെറിഞ്ഞാണ് കേരളമുണ്ടായതെന്ന് കരുതുന്ന യൂത്ത് ലീഗുകാരുടെ വിശ്വാസത്തിന് വ്രണമേൽപ്പിച്ചു. അവരിപ്പോൾ അതിന്റെ കലിപ്പിൽ കാലാവധി തീർന്ന മെമ്പർഷിപ്പുമായി വന്ന് മർക്കസിന്റെ മുമ്പിൽ വന്ന് കാര്യമില്ലാതെ കുരക്കുകയാണ്. കോയ മഴയെറിഞ്ഞ് കേരളമുണ്ടായി എന്ന് കരുതുന്ന ലീഗുകാർക്കായി സമർപ്പിക്കുന്നു. കുറിപ്പ് എഴുതിയവർക്ക് കടപ്പാടറിയിച്ച് K& J മീഡിയയോടൊപ്പം ജുനൈദ് പുന്നക്കാടൻ. പുതുമയുള്ളത് പുതുമയോടെ കേൾക്കാൻ സബ്സ്ക്രൈബ് ചെയ്യൂ K& J media.